അറബി ഭാഷാ സംരക്ഷണത്തിനായി 1980-ൽ നടന്ന സമരവുമായി ബന്ധപ്പെട്ട വിഷയത്തെ അധികരിച്ച് ജിദ്ദ മലപ്പുറം ജില്ലാ കെഎംസിസി ടേബിൾ ടോക്ക് സംഘടിപ്പിച്ചു. സമര പശ്ചാത്തലത്തെക്കുറിച്ചും നായനാർ സർക്കാരിന്റെ കാലത്ത് അറബ് ഭാഷ പഠിപ്പിക്കുന്നതിനെതിരെ കൊണ്ടുവന്ന നിയമത്തെ തുറന്നു കാട്ടുന്നതുമായിരുന്നു ടേബിൾ ടോക്ക്. വീഡിയോ അവതരണവും നടത്തി.
ഭാഷാ സമര അനുസ്മരണം ഒരു വിശദമായ വിശകലനം എന്ന വിഷയത്തിലായിരുന്നു നിരവധി പ്രവാസികൾ പങ്കെടുത്ത ജിദ്ദ മലപ്പുറം ജില്ലാ കെഎംസിസി സംഘടിപ്പിച്ച ഭാഷാ സമര അനുസ്മരണ ടേബിൾ ടോക്ക്. വിദ്യാലയങ്ങളിൽ അറബി, ഉറുദു, സംസ്കൃതം തുടങ്ങിയ ഭാഷ പഠിപ്പിക്കുന്നതിനെതിരെ അന്നത്തെ സർക്കാരിന്റെ ഗൂഢശ്രമങ്ങളെ ഒന്നുകൂടി വരച്ചു കാട്ടുന്നതായിരുന്നു പരിപാടി. പ്രസിഡന്റ് ഇസ്മായിൽ മുണ്ടുപറമ്പ് അധ്യക്ഷത വഹിച്ചു. നിസാം മമ്പാട് ഉദ്ഘാടനം ചെയ്തു. നാണി മാസ്റ്റർ ആമുഖ പ്രഭാഷണം നടത്തി. ഭാഷാ സമര ചരിത്ര പശ്ചാത്തല വീഡിയോ അവതരിപ്പിച്ചു. മുസ്ലിം ലീഗ് നേതാവ് കെ.പി.എ. മജീദ് ഓൺലൈനിൽ സംബന്ധിച്ചു. അഷ്റഫ് മുല്ലപ്പള്ളി മോഡറേറ്ററായിരുന്നു. അബൂബക്കർ അരിമ്പ്ര, ടി.എം.എ. റൌഫ്, നാസർ വെളിയങ്കോട്, നാസർ മച്ചിങ്ങൽ എന്നിവർ ടേബിൾ ടോക്കിൽ പങ്കെടുത്ത് കാര്യങ്ങൾ വിശദീകരിച്ചു. സി.വി. മഹബൂബ് ഖിറാഅത്തും അബൂട്ടി പള്ളത്ത് നന്ദിയും പറഞ്ഞു. മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.